പാറ്റൂരിൽ നിന്നും പാളയത്തേക്ക് പോകും വഴി ജനറൽ ആശുപത്രിയുടെ മുന്നിലാണ് അപകടം നടന്നത്. ജനറൽ ആശുപത്രിയുടെ ഗേറ്റിന് മുന്നിൽ തുടങ്ങി ഇങ്ങോട്ടേക്ക് നാല് കൈവരിയുടെ തൂണുകളുണ്ട്. ആ തൂണുകൾ ഇടിച്ച് തെറിപ്പിച്ച ശേഷം അഞ്ചാമത്തെ തൂണിൽ ഇടിച്ചാണ് ഈ വാഹനം നിന്നിരിക്കുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന അഞ്ചു പേരെ വാഹനം ഇടിച്ച് തെറിപ്പിച്ചു. അതിൽ നാല് പേരുടെ പരിക്ക് ഗുരുതരമുള്ളതാണ്. ഒരാളെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ മൂന്നുപേരും കൂടെ അവിടെ നിന്ന് അങ്ങനെ നിന്ന്, ഡ്രൈവർമാർ മൂന്ന് വണ്ടി നമ്മളവിടെ കൊണ്ടിട്ട് അങ്ങനെ നിന്ന്. ഇങ്ങനെ ഞാൻ തിരിയും മുമ്പേ ഈ വണ്ടി അവിടെ നിന്ന് ചീർപ്പാഞ്ഞിഞ്ഞ് പോന്നു. ഞാനും അങ്ങ് കവുന്നടിച്ച് എൻ്റെ സൈഡാണ് തട്ടിയത്. സൈഡ് തട്ടി ഞാനും അങ്ങ് വീണ്. പിന്നെ മറ്റവരെ രണ്ടുപേരെ ഇടിച്ച് തീർപ്പി, ഈ നാലുപേരെ ഇടിച്ച് തെറിപ്പിച്ച് വണ്ടി ഇവിടെ വന്നങ്ങ്.
ഈ അപകടത്തിന്റെ തീവ്രത എത്രത്തോളം ഉണ്ട് എന്ന് ഉണ്ടായിരുന്നു എന്ന് ഇത് കണ്ടു നിന്നവർ തന്നെ വിവരിക്കുന്നുണ്ട്. അവർ അതിന്റെ ഞെട്ടലിൽ നിന്നും ഇതുവരെയും വിട്ടുമാറിയിട്ടില്ല.
സൗണ്ട് കേട്ട് പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ കാറുകാരൻ കൊണ്ട് കമ്പിയിൽ ഇടിച്ച് ചേർത്ത് നിർത്തിയിരിക്കുന്നു. ഞാൻ ഈ ആട്ടോക്കാരന്മാരെ കാണുന്നില്ല. ഞാൻ പെട്ടെന്ന് കമ്പീനെ പിടിച്ചിട്ട് തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോൾ ഇവിടെ നിന്ന രണ്ട് ആട്ടോക്കാരന്മാരും അങ്ങ് തെറിച്ച് കിടക്കുന്ന, അവരെ മുമ്പിൽ കിടക്കുന്ന ഈ പെൺകൊച്ചു, ഈ പെൺ പെൺകുട്ടി അവരെ മുമ്പിൽ ഇവിടെ എത്തിയ പെൺകുട്ടിയാണ് ഈ മോനുമായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഓടി വരി, അവിടെ കിടന്ന് ഈ സൗണ്ട് കേട്ട് ഒരുപാട് പേര് പുറത്തിറങ്ങി. ഞാൻ കിടന്ന് വച്ച് വിളിച്ച് ഓടി വരി ഓടി വരി, അപകടം പറ്റി കിടക്കുന്നു ഓടി വരി എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് വിളിച്ചു. ഞാൻ അവിടെ നിന്നെങ്കിൽ ഞാൻ ആ കുരുക്കിലായി പോയെങ്കിൽ ഞാൻ മുമ്പോട്ട് നീങ്ങി.
രണ്ട് പേരാണ് അപകടമുണ്ടാക്കിയ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. സിഗ്നലിന് സമീപത്തേക്ക് എത്തുമ്പോൾ ബ്രേക്ക് അമർത്തേണ്ടതിന് പകരം ആക്സിലേറ്ററിൽ കാൽവെച്ചതാണ് അപകടത്തിന് കാരണം എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
നൂറ് നൂറിൻ്റെ മേളിലുള്ള സ്പീഡായിരിക്കും. എനിക്ക് പെട്ടെന്നുള്ള ഒരു ഇതിൽ ഞാൻ ഒരാളെ മാത്രമേ കണ്ടുള്ളൂ. അയാൾ നല്ല കറങ്ങിപ്പോയി. തല ഒരു മൂന്ന് മൂന്ന് പ്രാവശ്യമെങ്കിലും കറങ്ങിപ്പോയി.
വാഹനം ഓടിച്ചിരുന്ന രണ്ടു പേർക്കും കാര്യമായ പരിക്കുകൾ ഉണ്ടായിട്ടില്ല. വാഹനത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നതിനാൽ തന്നെ ആ എയർ ബാഗ് അടക്കം പുറത്തേക്ക് ചാടി അവർക്ക് കാര്യമായ പ്രശ്നങ്ങൾ പറ്റാതെ പോയി. പക്ഷേ മറ്റുള്ള പുറത്തുണ്ടായിരുന്ന വാഹനം ഇടിച്ച ആളുകളുടെ ആരോഗ്യനില കാര്യമായ പ്രശ്നം എന്നുള്ളത് തന്നെയാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അവരുടെ ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കാനുള്ള ശ്രമം പുരോഗമിക്കുന്നു എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്നും അറിയാൻ കഴിയുന്നത്. അമൽ തേനമ്പറമ്പിൽ, Mathrubhumi News, തിരുവനന്തപുരം.